പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 23-ാം വാക്യത്തിലൂടെ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, നാം നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച് കെടുന്ന ബീജത്താലാണ് ജനിച്ചിരിക്കുന്നത്. നാം അങ്ങനെ തന്നെ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ നശിച്ചു പോകും. മറിച്ച് നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ജനിച്ച് എന്നും നിലനിൽക്കുന്നതും നശിച്ചു പോകാത്തതുമായ ദൈവത്തിന്റെ നിത്യവചനത്തിൽ നിന്ന് നമ്മൾ ജനിക്കുമ്പോഴാണ് നാം വീണ്ടും ജനനം പ്രാപിക്കുന്നത്. അങ്ങനെ വീണ്ടും ജനിച്ചവരാണ്, ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് വീണ്ടും ജനിച്ചവരാണ് ദൈവത്തോടൊപ്പം നിത്യതയിൽ വസിക്കുവാൻ പ്രാപ്തരായിത്തീരുന്നത്. നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ജനിച്ച് ദൈവത്തോടൊപ്പം വസിക്കുവാൻ പ്രാപ്തരായി തീരാം. അതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.